Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. ഉപവാസ പ്രാർത്ഥനാ ദിനത്തിന് ആഹ്വാനം നൽകിയ പാപ്പയ്ക്ക് നന്ദി അറിയിച്ച് ജെറുസലേം പാത്രിയാക്കീസ്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ രാജ്ഞി തിരുനാൾ ദിനമായ ഇന്നലെ ഓഗസ്റ്റ് 22-ന് ലോകസമാധാനത്തിനും നീതിക്കും സായുധ സംഘർഷങ്ങളുടെ ഇരകളായി ദുരിതമനുഭവിക്കുന്നവരുടെ ആശ്വാസത്തിനുമായി ലയോ പാപ്പ ഉപവാസ പ്രാർത്ഥനാ ദിനമായി കൊണ്ടാടിയതിന് നന്ദി അറിയിച്ച് ജെറുസലേം പാത്രിയാക്കീസ്. സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും പാപ്പ ആഹ്വാനം ചെയ്തതിന് വിശുദ്ധ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നന്ദിയർപ്പിക്കുകയാണെന്ന് ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാക്കീസ് കർദിനാൾ പിയർ ബാസ്റ്റിസ്റ്റ പിസബല്ല പറഞ്ഞു. സായുധ സംഘർഷങ്ങൾക്ക് ഇരകളാകുന്ന വിശുദ്ധ നാട്ടിലെയും യുക്രൈനിലെയും ലോകത്തിലെ മറ്റ് ഇടങ്ങളിലെയും ജനതയ്ക്ക് സമാധാനം കൈവരുന്നതിനു വേണ്ടിയാണ് ലയോ പാപ്പ ഇന്നലെ ഉപവാസ പ്രാർത്ഥനാ ദിനമായി പ്രഖ്യാപിച്ചത്. വേദനിക്കുന്ന ജനതയ്ക്ക് വേണ്ടി പാപ്പ നടത്തുന്ന നിരന്തരമായ ശ്രദ്ധയ്ക്കും മനുഷ്യ മനസ്സുകളുടെ ഹൃദയ പരിവർത്തനത്തിനായി പ്രത്യാശ പകരുന്ന ഇടപെടലിനും കർദിനാൾ നന്ദിയർപ്പിച്ചു. ഓഗസ്റ്റ് 20-ന് വിശ്വാസികളുമായി നടത്തിയ പൊതു കൂടിക്കാഴ്ച വേളയിലാണ് പാപ്പ പ്രാർത്ഥനാ ദിനമായി ലോകം മുഴുവനുമുള്ള വിശ്വാസികളെയും ക്ഷണിച്ചത്. മനുഷ്യരുടെ മാനസാന്തരത്തിനായി നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഏക കാര്യം ദൈവത്തിങ്കിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയും ഉപവാസവും പ്രാർത്ഥനയും അനുഷ്ഠിക്കുക എന്നതാണെന്നും കർദിനാൾ ചൂണ്ടിക്കാട്ടി. പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു മാതൃകാ സൂത്രവാക്യമല്ല പ്രാർത്ഥനയെന്നും അപ്രകാരം പ്രാർത്ഥനയെ സമീപിച്ചാൽ നമുക്ക് നിരാശ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും കർദിനാൾ പറഞ്ഞു. അടുത്തിടെ ജെറുസലേമിലെ ഓർത്തഡോക്സ് പാത്രിയാക്കീസായ തിയോഫിലസ് മൂന്നാമനുമായി നടത്തിയ പത്രസമ്മേളനത്തിൽ യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഇടയിലും ദൈവം തങ്ങളുടെ കൂടെ വസിക്കുന്നുവെന്ന വിശ്വാസവും പ്രാർത്ഥനയും ശക്തമാണെന്നും ഇതാണ് വിശുദ്ധ നാട്ടിലെ ജനതയെ പിടിച്ചു നിർത്തുന്നതെന്നും കർദിനാൾ പറഞ്ഞിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.